ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളെ കഫീലിൻ്റെ വീട്ടിൽ ഒരു പരിപാടി ഫംഗ്ഷൻ ഉണ്ടായപ്പം അവൻ നമ്മൾ കുറച്ച് ചോറ് കൊടുത്തു. അപ്പം അതിൻ്റേതാണ്. ഓ, എന്താണിത്? ആടാണ്. പൊന്തി പൊന്തി.
ഇരിക്കാനാ.
ആ, ഇതെന്താണ് അവസര? ആ കാലോക്ക് നെയ്യാണിതിൽ അവസര.
ഇത് കിബ്ദ,
ലിവർ ലിവർ
ഇത് പൊറാട്ട ഉപയോഗിച്ചത്.
തലോടാ അവസര. തല സാധാരണ കാണും.
തല തല കൊടുത്തു ബംഗാളിക്ക്.
ആര്? ഇതാണ് ഇന്ന് കഫീലിന്റെ വീട്ടിൽ പരിപാടി ഉണ്ടായപ്പോൾ കുറച്ച് ഫുഡ് അവരെടുത്തിട്ട് ബാക്കി നമ്മ കണ്ട് കൊടുന്നതാണ്. ഒരു ആട് മൊത്തമായിട്ടുണ്ട്. തല തരാ അവസര. തല എടുത്താ. ആ ആടിന്റെ തലതാ. ഒരു ആടിനെ ഒന്നായിട്ട് മന്തി ഉണ്ടാക്കിയതാണ്. കാല്. ആ, ഇതിനെന്താ അവസരം പറയില്ല? എന്തോ ഇതിനെന്തോ പറയില്ല.
ചാംസ്.
സംസലടാ, മലയാളത്തിൽ എന്തോ പറയില്ലേ? നട്ടല് നട്ടല് അല്ലേ? നട്ടല് നട്ടല്. ഓ, ഒരു വലിയ ആട് ഫുള്ളായിട്ടുണ്ട്.
ഇതില്ലേ?
ഓ,
सिहाकुट किसको है? हाँ, प्लेट से ले जाओ।
आपको पीछे डालेगा।
दस किलो बंद करना है दोबारा। दस किलो दोबारा से बंद कर देना।
ഓ, നെയ്യ് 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 നെയ്യല്ലേ ഫുള്ള്?
हम्म।